ഹൈ ഗൈസ്, നമ്മളിതിനു മുമ്പ് എം ടി എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വീഡിയോകൾ നമ്മളെ ചാനലിൽ ചെയ്തിരുന്നു. എം ടി എഫ് പോലെ തന്നെ സൈബർ സ്കാമുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. ഇപ്പോഴും പല ആളുകളും മെസ്സേജ് ചോദിക്കാറുണ്ട്, എന്താണ് എം ടി എഫുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. കാരണം ലക്ഷക്കണക്കിന് ആളുകളുടെ കോടിക്കണക്കിന് രൂപയാണ് എം ടി എഫ് ഇയിൽ ഇൻവെസ്റ്റ് ചെയ്തതിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ നഷ്ടപ്പെട്ട തുകയെക്കുറിച്ച് ഇപ്പോഴും പല ആളുകളും വറീഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം മെസ്സേജുകൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുന്നത്. അത്തരം പണം നഷ്ടപ്പെട്ടവരൊക്കെ തന്നെ നിരവധി പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൽ കാര്യമായിട്ടുള്ള അന്വേഷണ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതിൻ്റെ സെർവറുകളെല്ലാം കൺട്രോൾ ചെയ്തിട്ടുള്ളത് പല രാജ്യങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അന്വേഷണത്തിന് പരിമിതികളുണ്ട്. പരിമിതിക്കുള്ളിൽ നിന്നുള്ള അന്വേഷണം മാത്രമേ നടത്താൻ സാധിക്കൂ. അല്ലെങ്കിൽ ഇന്റർപോളിനെയൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം നടത്തണം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സ്കാമുകളിൽ പെടാതിരിക്കുക. വീണ്ടും എം ടി എഫ് ഇ പല പേരുകളായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ഇപ്പോഴും പല ആളുകളും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പല ആളുകളും പല ആളുകളെ കൊണ്ടും അതിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ മനസ്സിലാക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ഈ പണം മുഴുവൻ നഷ്ടപ്പെടുന്നു. ഇന്നൊരു പക്ഷേ നിങ്ങൾക്ക് വലിയ പ്രോഫിറ്റൊക്കെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ പ്രോഫിറ്റൊക്കെ തന്നെ കിട്ടുന്നുണ്ടാവും. പക്ഷേ നാളെ ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം അപ്രത്യക്ഷമാകാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട തുക നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എം ടി എഫ് ഇയുടെ തകർച്ചയ്ക്ക് ശേഷം എം ടി എഫ് ഇ സ്കാമാണെന്ന് അറിഞ്ഞിട്ട് പോലും പല ആളുകളും വീണ്ടും അത്തരത്തിലുള്ള പല സ്കാം പ്രൊജക്റ്റുകളിലും പോയി ഇൻവെസ്റ്റ് ചെയ്ത് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഹൈറിച്ച്. ഹൈറിച്ചിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. അപ്പം ഹൈറിച്ച് എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈറിച്ചിൻ്റെ ലീഡർമാർക്ക് പോലും അറിയില്ല. ഹൈറിച്ചിൻ്റെ എം ഡി ആയിട്ടുള്ള പ്രതാപൻ ഇപ്പോൾ ജയിലിലാണുള്ളത്. അദ്ദേഹത്തിന് ഇതുവരെ ജാമ്യം ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഇത്തരം ചതിക്കുഴിയിലൊക്കെ വീഴുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ സോഴ്സൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. സെബി അപ്രൂവ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ പറഞ്ഞാലും വീണ്ടും മലയാളികൾ ഇത്തരം മോഹന വാഗ്ദാനങ്ങൾ നൽകുന്ന കമ്പനികളിൽ പോയിട്ട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യും. ഒന്നോ രണ്ടോ മാസം അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോഫിറ്റൊക്കെ കിട്ടും. രണ്ട് മാസം കഴിയുമ്പോഴാണ് ഈ കമ്പനി ഒരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷമാവുക. അപ്പോഴാണ് ഇതൊരു സ്കാം പ്രൊജക്റ്റ് ആയിരുന്നു എന്ന് മനസ്സിലാവുന്നത്. അപ്പോഴേക്കും ഈ പൈസയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും പൂർണ്ണമായിട്ടും. ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകാതിരിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.